Hi guys, Bigg Boss Malayalam season 6 ഇന്ന് വാക്ക്ഡ് ഔട്ട് ആയിട്ടുള്ള പൂജ ഇന്ന് എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പൂജയ്ക്ക് തീരെ വയ്യാതായിട്ടാണ് പൂജ തന്നെ സ്വയം തന്നെ വാക്ക്ഡ് ഔട്ട് ആയത്. ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് പൂജ വാക്ക്ഡ് ഔട്ട് ആയത്. എന്തായാലും ഇന്ന് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് പൂജയെ സ്വീകരിക്കാനായിട്ട് പൂജയുടെ സഹോദരി എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ biggboss malayalam season 6 പുറത്തായിട്ടുള്ള ജാൻമണിയും വന്നിട്ടുണ്ടായിരുന്നു പൂജയെ സ്വീകരിക്കാൻ. കാരണം ജാൻമണിയും പൂജയും നല്ല കൂട്ടായിരുന്നല്ലോ. അങ്ങനെ ജാൻമണിയും സ്വീകരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പൂജയ്ക്ക് നടക്കാനൊന്നും വയ്യ, ഏന്തി വലിഞ്ഞിട്ടൊക്കെയാണ് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നത്. വന്ന ഉടനെ തന്നെ നമ്മുടെ ജാൻമണിയൊക്കെ ആയിട്ട് സംഭാഷണമൊക്കെ നടത്തി കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പൂജയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിബിൻ പുറത്തു പോയതിൻ്റെ കാരണം വല്ലതും അറിയുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ സിബിൻ ക്വിറ്റായിട്ടുണ്ട്. അപ്പം അതറിഞ്ഞു, പൂജ അറിഞ്ഞിട്ടുണ്ട് ക്വിറ്റായെന്ന്. അപ്പം പറഞ്ഞു അത് കാരണം എന്താണെന്ന് അറിയില്ല, കാരണം ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നല്ലോ എന്ന്. പിന്നെ ചോദിച്ചു എന്താണ് ഇങ്ങനെ വാക്ക്ഡ് ഔട്ട് ആകാനുള്ള കാരണം. അപ്പം പറഞ്ഞു എനിക്ക് അവിടെ നിൽക്കാനോ ഒന്നിനും പറ്റില്ല, പിന്നെ വെറുതെയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്, ഒരു കാര്യം ഉണ്ടാവില്ല, കാരണം എനിക്കിപ്പം തന്നെ നിൽക്കാൻ വയ്യ, പിന്നെ എങ്ങനെയാണ് ഞാൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുക. പക്ഷേ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. പക്ഷേ എനിക്കിങ്ങനെ മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ അതെന്തായാലും അൺഫോർച്ചുനേറ്റ്ലി ആ സമയത്ത് തന്നെ കറക്റ്റായിട്ട് വന്നു, അതുകൊണ്ട് പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഗബ്രിയുടെ കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്നും അധികമൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല പൂജ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ടാറ്റ.